ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ആറ് ചൊവ്വാഴ്ചകളിലോ അല്ലെങ്കിൽ അടുപ്പിച്ച് ആറ് ദിവസമോ നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലി മുരുക ഭഗവാനെ പ്രാർത്ഥിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു കിട്ടും. ജീവിത വിജയമുണ്ടാവും. നിങ്ങളുടെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടാവാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഞാൻ ഇതിനു മുൻപ് ഒരുപാട് മുരുക ഭഗവാന്റെ പൂജകളെ പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് ഒരുപാട് പേർക്ക് ഫലവും കിട്ടിയിട്ടുണ്ട്. അതേ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇതും ചെയ്താൽ ഫലം ഉറപ്പായിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ഒരുപാട് സമയമൊന്നും നിങ്ങൾക്കിതിനായിട്ട് എടുക്കില്ല. വളരെ സിമ്പിളായിട്ട് വെറും ആറ് പ്രാവശ്യം മാത്രം നമ്മൾക്കിത് ചൊല്ലിയാൽ മതിയാവും. പക്ഷേ ഇതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഭഗവാന്റെ വേലിന് എത്രമാത്രം മഹത്വമുണ്ടോ അതേപോലെ മഹത്തരമായിട്ട് നമുക്ക് ഫലം ലഭിക്കുന്ന ഒരു പൂജയാണിത്. ഈ മന്ത്രം നിങ്ങൾ നാളെ ചൊവ്വാഴ്ച മുതലാണ് ചൊല്ലി തുടങ്ങേണ്ടത്. അതായത് വെളുത്ത പക്ഷത്തിൽ വരുന്ന ചൊവ്വാഴ്ച ദിവസങ്ങളിൽ. മറ്റൊരു ദിവസങ്ങളിലും ഇത് തുടങ്ങാനായിട്ട് സാധിക്കില്ല. അടുത്ത ആഴ്ച വരുമ്പോഴേക്കും കറുത്ത പക്ഷത്തിലെ ചൊവ്വയാകും. അതുകൊണ്ട് തന്നെ കഴിവതും എല്ലാവരും ഇത് നാളെ തന്നെ ചെയ്തു തുടങ്ങാനായിട്ട് ശ്രമിക്കണം. വെളുത്ത പക്ഷത്തിൽ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം കഴിയുന്തോറും ചന്ദ്രൻ വലുതായി വലുതായി പൗർണമിയാകുമ്പോൾ പൂർണ്ണചന്ദ്രനാകുന്നത് പോലെ നമ്മുടെ ആഗ്രഹം ഭഗവാനോട് ആറ് ദിവസം നമ്മൾ അടുപ്പിച്ച് അത് ചെയ്ത് പ്രാർത്ഥിച്ച് സമർപ്പിക്കുമ്പോൾ ആ ആഗ്രഹം നമ്മളിലോട്ടെത്താനായിട്ടുള്ള സ്പീഡ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വേഗത കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണിത് വെളുത്ത പക്ഷത്തിൽ ചൊല്ലിത്തുടങ്ങണമെന്ന് പറയുന്നത്. നാളെ നിങ്ങൾ തുടങ്ങിയാൽ അടുപ്പിച്ച് ആറ് ചൊവ്വാഴ്ചകൾ നിങ്ങൾക്കിത് ചൊല്ലി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇതിനായിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് വ്രതമായിട്ടെടുത്ത് ചെയ്യാൻ സാധിച്ചാൽ അത് വളരെ നല്ലതാണ്. അതായത് നോൺ വെജ് ഉപേക്ഷിക്കുക. സാധാരണ ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാം, നോൺ വെജ് കഴിക്കരുതെന്നേ ഉള്ളൂ. ഇനി ഒരു നിവൃത്തിയും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. ചെയ്യേണ്ടുന്ന കാര്യം, നാളെ നിങ്ങൾ സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് ഭഗവാൻ മുരുകന് സ്പെഷ്യലായിട്ടൊരു നെയ്ദീപം കൊളുത്തുക. നെയ്ദീപം കൊളുത്താൻ സാധിക്കാത്തവർക്ക് നല്ലെണ്ണയും കൊളുത്താവുന്നതാണ്. ഇത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന് കൊളുത്താൻ പറ്റുന്ന മറ്റൊരു ദീപം എന്ന് പറയുന്നത് വെളിച്ചെണ്ണ കൊണ്ടുള്ളൊരു ദീപമാണ്. അങ്ങനെ ഭഗവാന് മുൻപിൽ ഈ മൂന്നിൽ എന്താണോ നിങ്ങൾക്ക് പറ്റുന്നത് ആ ഒരു ദീപം കൊളുത്തി വെക്കണം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒരു വെറ്റില വെച്ചിട്ട് അതിനു മുകളിൽ വേണം നമ്മൾ ഈ ഒരു ദീപം കൊളുത്താനെന്നുള്ളതാണ്. ഒരൊറ്റ വെറ്റില മതി. നല്ല വൃത്തിയുള്ളൊരു വെറ്റിലയായിരിക്കണം. അതിൻ്റെ ആ തണ്ട് കാമ്പ് നുള്ളിക്കളഞ്ഞിട്ട് അതിന് മുകളിലായി ഒരു നുള്ള് ഭസ്മവും കൂടി ഇട്ടിട്ട് ആ ഭസ്മത്തിൻ്റെ പുറത്ത് നമ്മൾ ഓം എന്ന് എഴുതണം.
ഭസ്മം ആ ഒരു വെറ്റിലയുടെ മുകളിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ മോതിര വിരൽ കൊണ്ട് നിങ്ങൾ ഓം എന്ന് എഴുതിയാൽ മതി. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ ഒരു ദീപം കൊളുത്തി വെക്കണം. ഫോട്ടോ വിഗ്രഹമൊന്നുമില്ലാത്തവർ ഇതേപോലെ നിങ്ങളൊരു ദീപം കൊളുത്തിയാൽ മതിയാകും. അതിനെ ഭഗവാനായിട്ട് കണ്ട് പ്രാർത്ഥിച്ചാൽ മതി. ഫോട്ടോ വിഗ്രഹമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കണം. വേലുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അഭിഷേകമൊക്കെ ചെയ്യണം. ഇനി ഭസ്മമില്ല എന്ന് പറയുന്നവർ ഒരു പുതിയ പാക്കറ്റ് ഭസ്മം മേടിക്കണം. കാരണം ഈ ഒരു പൂജ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഒരു രീതി ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വെറ്റില നിങ്ങൾ വെറുതെ നിലത്ത് വെക്കരുത്. ഒരു ബ്രാസിൻ്റെ പ്ലേറ്റോ അതുപോലെ തന്നെ കോപ്പറിൻ്റെ ഒരു പ്ലേറ്റോ, ഇനി ഇത് രണ്ടുമില്ലെങ്കിൽ ഒരു തടിയുടെ ചെറിയൊരു പലക എടുത്തിട്ട് അതിന് മുകളിൽ ഈ വെറ്റില വെച്ചാൽ മതിയാവും. വെറ്റിലയുടെ ആ ഒരു കാമ്പ് ഭാഗം ഭഗവാനെ നോക്കിയും ആ ഒരു തുമ്പ് ഭാഗം നമ്മളെ നോക്കിയും ഇരിക്കുന്ന പോലെ വേണം വെക്കാനായിട്ട്. ദീപത്തിൻ്റെ ജ്വാല നിങ്ങൾക്ക് കിഴക്കോട്ട് തന്നെ വെക്കാം. അതായത് ദീപത്തിൻ്റെ ജ്വാലയും ആ ഒരു വെറ്റിലയുടെ തുമ്പും കിഴക്കോട്ടായിരിക്കണം. അതാണ് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങളുടെ ഒരു ആഗ്രഹവും നിങ്ങളിവിടെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആകെ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടുന്ന കാര്യം, എനിക്ക് എൻ്റെ ഈ ഒരു ലൈഫിൽ ഇന്ന് ഈ നിമിഷം ഏറ്റവും കൂടുതൽ അത്യാവശ്യമാണെന്ന് തോന്നുന്ന, ഭഗവാന് തോന്നുന്ന ഒരു കാര്യം എനിക്ക് സാധിച്ചു തരണം എന്നുള്ളത് മാത്രം വേണം പ്രാർത്ഥിക്കാൻ. അല്ലാണ്ട് നിങ്ങളുടെ പർട്ടിക്കുലറായിട്ടുള്ള ഒരാഗ്രഹവും നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പാടില്ല. അതിവിടെ ശ്രദ്ധിച്ചു കൊള്ളണം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഭഗവാനോട് സങ്കല്പം ചെയ്യുന്നു. ആറ് ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായിട്ട് നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യുകയാണോ, അങ്ങനെയല്ല ചൊവ്വാഴ്ച മുതൽ അടുപ്പിച്ച് ആറ് ദിവസം നിങ്ങളിത് ചെയ്യുകയാണോ എന്നുള്ളതാണ് ഭഗവാനോട് നിങ്ങൾ ആദ്യം സങ്കല്പം ചെയ്യേണ്ടത്. ആറ് ചൊവ്വാഴ്ച തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് പീരിയഡ്സ് വന്ന് മുടങ്ങുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിട്ടാൽ മതി, അതൊരു പ്രശ്നമല്ല. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ ഭഗവാന്റെ മുൻപിൽ ദീപമൊക്കെ കൊളുത്തി സങ്കല്പമൊക്കെ ചെയ്തതിന് ശേഷം ആദ്യം ആറ് പ്രാവശ്യം ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ചൊല്ലുക. ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ആറിൻ്റെ ഗുണിതങ്ങളായിട്ട് മാത്രമേ ചൊല്ലാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് ആറ്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിനാല് ഇങ്ങനെ ആറിൻ്റെ ഗുണിതങ്ങളായിട്ട് മാത്രം. സാധാരണ നമ്മൾ പറയുന്നത് പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, അൻപത്തിനാല്, നൂറ്റിയെട്ട് അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ആറിൻ്റെ ഗുണിതങ്ങളായിട്ട് മാത്രം നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലാനായിട്ട് പാടുള്ളൂ. അതായത് ഏറ്റവും കുറഞ്ഞത് നമ്മൾക്ക് ആറ് പ്രാവശ്യം ജപിക്കാം. അങ്ങനെ അല്ലെങ്കിൽ പന്ത്രണ്ടോ പതിനെട്ടോ ഇരുപത്തിനാലോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ സമയം പോലെ ജപിക്കാവുന്നതാണ്. ആറ് പ്രാവശ്യം നിങ്ങളിത് ജപിച്ചാലും നിങ്ങൾക്ക് നല്ല ഫലം തന്നെ ലഭിക്കും. നമ്മൾ ഇവിടെ ജപിക്കുന്നത് കുമാരസ്തവത്തിലെ രണ്ട് മന്ത്രങ്ങളാണ്. കുമാരസ്തവം എന്ന് പറയുന്നത് വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മന്ത്രമാണ്.
നിങ്ങൾക്കറിയാം, കുമാരസ്തവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇവിടെ പാമ്പൻ സ്വാമികൾ വളരെയധികം, അതായത് നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്. ഭഗവാന്റെ തന്നെ വളരെ പ്രിയപ്പെട്ട ഭക്തനായ പാമ്പൻ സ്വാമികൾക്കും ഇതുപോലെ തന്നെ ഒരിക്കൽ വളരെയധികം ബുദ്ധിമുട്ട് ലൈഫിൽ നേരിടേണ്ടി വന്നു, രോഗദുരിതങ്ങൾ കാരണം. ആ സമയത്ത് പാമ്പൻ സ്വാമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ ഈ രണ്ട് മന്ത്രങ്ങൾ ചൊല്ലി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചു. ആ സമയത്ത് അവർ കണ്ടത് ആകാശത്ത് രണ്ട് വേല് ഒന്നിച്ച് ചേരുന്നത് പോലെയുള്ള ഒരു ചിത്രമാണ്. ആ ചിത്രം കണ്ടു. ആ നിമിഷം തന്നെ പാമ്പൻ സ്വാമികളുടെ രോഗവും ഭേദമായി എന്നുള്ളതാണ്. ഇവിടെ പാമ്പൻ സ്വാമിയോ പാമ്പൻ സ്വാമിയുടെ ശിഷ്യനോ ഒരിക്കലും ആ രോഗം മാറണം എന്ന് വിചാരിച്ചല്ല ഭഗവാനെ പ്രാർത്ഥിച്ചത്. പകരം ഭഗവാനെ പ്രാർത്ഥിക്കണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്തും എന്താണോ ഞങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് അത് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നുമായിരുന്നു അവർ പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായിട്ട് ആ നിമിഷമുണ്ടായിരുന്ന ആ രോഗമാണ് പാമ്പൻ സ്വാമികളിൽ നിന്ന് ഭഗവാൻ എടുത്തു മാറ്റിയത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളൊന്നും ഭഗവാനോട് ആവശ്യപ്പെടാതെ ഈ ഒരു മന്ത്രം ചൊല്ലാനായിട്ട് ശ്രമിക്കണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആറ് പ്രാവശ്യം ചൊല്ലേണ്ടുന്ന ആ മന്ത്രമെന്ന് പറയുന്നത് ഓം ഷൺമുഖപതയേ നമോ നമഃ. ആ മന്ത്രം ചൊല്ലുക. അതിനുശേഷം ആറ് പ്രാവശ്യം ഓം നവനിധിപതയേ നമോ നമഃ. ഈ രണ്ട് മന്ത്രങ്ങൾ, അതായത് ആദ്യത്തേത് ആറ് പ്രാവശ്യം, രണ്ടാമത്തേത് ആറ് പ്രാവശ്യം, അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് പ്രാവശ്യം നമ്മൾക്കിത് ചൊല്ലാൻ. ഞാൻ പറഞ്ഞു ആറിൻ്റെ ഗുണിതങ്ങളായിട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രങ്ങൾ ചൊല്ലാവുന്നതുമാണ്. അങ്ങനെ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം വീണ്ടും ഭഗവാനോട് ഇതേപോലെ എനിക്കിപ്പോൾ ഈ നിമിഷം വേണ്ടുന്ന ആഗ്രഹം എന്താണെങ്കിലും, അതായത് എൻ്റെ ലൈഫിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെങ്കിലും അത് തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ശേഷം ധൂപദീപ ആരതി എടുക്കുക. നിവേദ്യമായിട്ട് എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കണം. എന്തും സമർപ്പിക്കാം. നിങ്ങൾക്ക് വെറ്റിലയും പാക്കും പഴവും മാത്രമായിട്ട് സമർപ്പിക്കാം. പഞ്ചസാര, കൽക്കണ്ടം, ഡ്രൈ ഫ്രൂട്ട്സ്, തേന്, പഞ്ചാമൃതം എന്ത് വേണമെങ്കിലും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ആറ് ദിവസം അടുപ്പിച്ചോ അല്ലെങ്കിൽ ആറാഴ്ച കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ മിറക്കിൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളതാണ് ഈ ഒരു രീതിയിലുള്ള ഈ ഒരു കുമാരസ്തവത്തിലെ രണ്ട് വരികൾ ചൊല്ലിയുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. കഴിയുന്നതും എല്ലാവരും ചൊല്ലണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.